വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, യാത്ര നിർത്തിയോ, യാത്രക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞത് സിക്കിമിലെ റാങ്പോയിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് 15 ദിവസത്തിന് നാട്ടിലേക്ക് പോയതാണ്. അതിനുശേഷം യാത്ര എന്തുകൊണ്ട് ഇങ്ങനെ നീണ്ടു പോയി എന്നുള്ളതൊക്കെ ഈ വീഡിയോയിലും പറയട്ടെ. ആദ്യം ഇപ്പം ഞാൻ സിക്കിമിൽ എത്തിയിട്ടുണ്ട്, വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. 15 ദിവസത്തിന് പോയാൽ ഞാൻ 3 മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ വണ്ടിയുടെ അടുത്ത് എത്തുന്നത്. അത് നീണ്ടു പോകാനുള്ള കാരണം ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ആദ്യം ഇപ്പോൾ ഞാൻ വണ്ടിയുടെ അടുത്ത് എത്തുന്നത്, വണ്ടിൻ്റെ അവസ്ഥ എന്താ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ അതാ ഈ വീഡിയോ മൂലമാണ് നമ്മളെ ട്രാവൽ വീഡിയോ അവസാനിപ്പിച്ചത്. ഈ കാണുന്ന സ്ഥലത്ത് സിക്കിമിലെ റാങ്പോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിതാ ഒരു ജമ്മു സെൻറ്റർ നടത്തുന്ന മലയാളി നമ്മളെ സുഹൃത്ത് ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ട. അപ്പോൾ ജമ്മു സെൻറ്റർ ഇപ്പോൾ ഇവിടുന്ന് മാറ്റി 4 കിലോമീറ്റർ അപ്പുറത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി കഴുകി നമ്മൾ പായിട്ട് പോയതായിരുന്നു, 15 ദിവസത്തിന് പോയതായിരുന്നു. ഇപ്പം എന്തായാലും ഞാനിത് വണ്ടി ഞാൻ നോക്കി, പായ പൊക്കി ഞാൻ നോക്കിയിട്ടുണ്ട്. വണ്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, പായൻ്റെ പുറത്ത് കുറച്ച് ചളി ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ആദ്യം ഇവിടുന്ന് വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങിയിട്ടുണ്ടാകുമ്പോൾ ഞാൻ വേറെ ബാറ്ററിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാറ്ററിയും ടൂളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി നമ്മളെ ഷോൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അതിൻ്റെ ശേഷം ഞാൻ എന്തുകൊണ്ട് നീണ്ടു പോയി എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പാഴമ്മ അത്യാവശ്യം പൊടി ഉണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ഒരു ഇതാ ഒരു എംസാൻഡ് ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ടാണ് ഇതിമേ വണ്ടിമേൽ ചെറുതായിട്ട് പൊടിയുണ്ട് ഇപ്പോൾ നോക്കിയപ്പോൾ. പക്ഷേ അങ്ങനെ പൊടിയല്ല, നമ്മൾ പായിട്ടുകൊണ്ട് പായമലാണ് കൂടുതൽ പൊടി. ഇതിപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ. അവനക്ക് ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അവന് ജിമ്മ് ഇതിൻ്റെ ബോഡി ബിൽഡിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അല്ലാതെ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ക്ലാസ്സിലെ സമയത്ത് ഷോൻ വരാമെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് നടക്കണില്ലേ വിളിക്കാറുണ്ടാണ്. നല്ല പൊടിയാ, പൊടിയൊക്കെ തട്ടിയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി വെക്കുക. പായ എടുത്ത് കഴിഞ്ഞപ്പോൾ അതാണ് വണ്ടീൻ്റെ അവസ്ഥ. കുറച്ച് പൊടിയുണ്ട്, തട്ടിക്കൊട്ടിയാൽ പോണ പൊടിയുള്ളൂ. ആകെ പെട്ടിക്കണ്. ഫസ്റ്റ് സെൽഫ് അടിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ബാറ്ററി മാറ്റി കൊടുത്ത് അതിൻ്റെ കിക്കർമ കുറച്ച് നേരം അടിച്ചിട്ട് സ്റ്റാർട്ടാകാണ്ട് പിന്നെ ബാറ്ററി സ്റ്റാർട്ടാക്കി. അപ്പോൾ വേഗം സ്റ്റാർട്ടായി ചെയ്ത് പുതിയ ബാറ്ററി ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ആയിക്കണം. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ കിക്കർമ അടിച്ചു നോക്കിയാണ്. അതിൻ്റെ ശേഷം സ്റ്റാർട്ടായി, കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിലിട്ട് പിന്നെ ഞാൻ വണ്ടി ഓഫാക്കി. പിന്നെ അതിൻ്റെ ശേഷം സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടാകണില്ല. കിക്കർ കുറേ അടിച്ചിട്ട് കിക്കർമ കിട്ടണില്ല. ഇനി എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ പൊടി കയറിയാതെ വെച്ചിട്ട് എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ആക്കി ഞാൻ പുതിയ ഫിൽറ്റർ ഇട്ടിട്ട് ഇവിടെ നിർത്തിയിട്ട് പോയതാണ്. പക്ഷെ അത് അയക്കാൻ നോക്കിയിട്ട് എൻ്റെ കയ്യിലുള്ള സ്ക്രൂ ഡ്രൈവർ ഇതാണ്. എല്ലാ നെട്ടും അയച്ച് 5 നെട്ട് അയച്ചു, ഒരു നെട്ട് ഇതിൻ്റെ അകത്തുണ്ട്, അതിമക്ക് ഇത് എത്തണില്ല. ഇനി ഇവിടുന്ന് എന്താ കാട്ടുന്നൊരു ഐഡിയ ഇല്ല. ഓകെപ്പെട്ട് ഒറ്റക്കാണ്. ഞാൻ ബോക്സൊക്കെ അയച്ച്, കാരണം കിക്കർ അടിക്കാനും ബുദ്ധിമുട്ട്, എയർ ഫിൽറ്റർ ഊരണലും ബോക്സ് അയക്കണം. ഒരു കഥ. 1.5 മണിക്കൂറിന് മേലെ ഇത് സ്റ്റാർട്ടാക്കാൻ നോക്കണേ. സ്റ്റാർട്ടായ വണ്ടിയായിരുന്നു, പിന്നെ സ്റ്റാർട്ടാവാതായി. ഒടുവിൽ ചെക്കൻ സ്റ്റാർട്ടായിട്ടാ ഞാൻ ഇതിൻ്റെ ഷോറൂമിൽ വിളിച്ച് തിരുവിടുത്തെ. അപ്പോൾ അവിടുത്തെ മെക്കാനിക്ക് പറഞ്ഞത് കംപ്രഷൻ പോയതാവും, അപ്പോൾ ജി ആക്സിലേറ്റർ ഫുള്ള് പിടിച്ചിട്ട് കിക്കർ നല്ല പ്രഷറാക്കി ചവിട്ടുന്നതാണ്. കിക്കർ നല്ല ലൂസായിരുന്നു. അങ്ങനെ പ്രഷറാക്കി ചവിട്ടി ആക്സിലേറ്റർ ഫുള്ള് കൊടുത്തപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിലിട്ടാൽ റെഡി ആവുമെന്ന് പറഞ്ഞ്. ഓ കുറേ നേരം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ബോക്സ് ആ സൈഡ് ഇവിടെ എന്തായാലും കിക്കർ അടിക്കാൻ നിലം പോലെ അങ്ങനെ പവറിൽ അടിക്കണേ കിക്കർ അയക്കണം അതിന്. ആ സൈഡ് ഓക്കെയാണ്. ആ സൈഡ് ഞാൻ അയച്ച് എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി ഇത് എല്ലാം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കി ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും ദിവസം യാത്ര വൈകിയ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഒരു പേപ്പറിന് വേണ്ടിയിട്ടായിരുന്നു, കാർനെറ്റ് ഡി പാസേജ്. ഈ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രം നമ്മളെ വണ്ടി ഒരു മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വെസ്റ്റേൺ ഇന്ത്യ ഓട്ടോമൊബൈൽ അസോസിയേഷൻ എന്ന കമ്പനി മുംബൈയിലുള്ളൊരു കമ്പനിയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അവരിതെല്ലാം എനിക്ക് മെയിൽ ചെയ്ത് തന്നാൽ മതി പറഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാ പേപ്പറും ഞാൻ മെയിൽ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷെ അവർ ഓരോ ദിവസം ഓരോ പേപ്പർ ഇങ്ങനെ ചോദിച്ചിട്ട് ഏകദേശം 1.5 മാസത്തിൻ്റെ അടുത്ത് അങ്ങനെ തന്നെ പോയി. അതിൻ്റെ ശേഷം എനിക്ക് മഞ്ഞപ്പിത്തം പിടിച്ച് 15 ദിവസം ഫുൾ കെടുത്തത്തിലായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് റെസ്റ്റ് ആയിരുന്നു, രക്തത്തിൽ നിന്ന് മഞ്ഞപ്പിത്തം പോകാത്ത കാരണം. അങ്ങനെ ഏകദേശം 3 മാസത്തോളം സമയമെടുത്ത്. അപ്പോൾ തന്നെ ഞാൻ മുംബൈയിലെ ഓഫീസിൽ ഞാൻ നേരിട്ട് പോയിട്ട് കാരണം ഡി പാസേജിൻ്റെ ആ പേപ്പർ എനിക്ക് കൈ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ MP വിളിച്ച് പറഞ്ഞവർക്ക് ഒരു ദിവസം കൂടെ എനിക്ക് ചെയ്തു തന്നെ. അപ്പോൾ ഈ പേപ്പർ എടുക്കാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണ്ടിയെന്നുള്ളത് ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനുള്ളത് സിക്കിമിലാണ്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞത് മെയ് 7-ാം തീയതിയാണ്. ഇനി ഇവിടുന്ന് സിക്കിമിൽ നിന്ന് ഒരു 650 കിലോമീറ്റർ ഉണ്ട് കൊൽക്കത്തയ്ക്ക്. കൊൽക്കത്തയിൽ നിന്ന് എൻ്റെ വണ്ടി ഇനി ആദ്യം പോണ രാജ്യം ഇന്തോനേഷ്യയാണ്. എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മ്യാൻമാർ ബോർഡർ കടന്നിട്ട് മറ്റു രാജ്യത്തേക്ക് പോകാന്നുള്ളതായിരുന്നു. പക്ഷേ മ്യാൻമാറിൻ്റെ ബോർഡർ ഇപ്പോൾ അടഞ്ഞു കിടക്കണ കാരണം നമുക്കിത് ഇന്തോനേഷ്യക്ക് ഷിപ്പ് ചെയ്യണം. ഇന്തോനേഷ്യയിൽ നിന്ന് അതിൻ്റെ ശേഷം നമ്മളിങ്ങനെ ഓരോ രാജ്യം ക്രോസ് ചെയ്ത് ഇന്ത്യയിലേക്ക് റോഡ് മാർഗം ചൈന വഴി വരാനാണ് പ്ലാന്. ഇത് കൂടാതെ ബ്രൂണ എന്ന രാജ്യത്ത് നിന്ന് എനിക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൈകാതെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇനി എന്തായാലും ഇപ്പോൾ പ്രശ്നം എന്താ പറഞ്ഞാൽ ഇന്തോനേഷ്യയിൽ നിന്ന് അല്ല കൊൽക്കത്തയിൽ നിന്ന് ഇന്തോനേഷ്യക്കുള്ള ഷിപ്പിംഗ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 20 ദിവസമാണ് അവർ പറഞ്ഞ ഷിപ്പിംഗ് കമ്പനി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞാൽ 10-ാം തീയതിയോട് കൂടി ഞാൻ കൊൽക്കത്തയിലെത്തും. ഒരു 11-ാം തീയതി 12-ാം തീയതി വണ്ടി ഷിപ്പ് ചെയ്യും. അപ്പോൾ 20 ദിവസത്തെ ബൈക്ക് ഇന്തോനേഷ്യയിൽ എത്താനുള്ളൊരു സമയം ഉണ്ടാവും. ആ സമയം കഴിഞ്ഞാൽ മാത്രം നമ്മളെ യാത്ര തുടങ്ങിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ബൈക്ക് കപ്പലിനെ വെച്ചിട്ട് ആ സമയം വണ്ടി അവിടെ കഴിഞ്ഞാൽ ഞാൻ ഫ്ലൈറ്റിന് ഇന്തോനേഷ്യക്ക് പോകും. അപ്പോൾ നല്ല കിടിലൻ വീഡിയോസ് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ കുറേ ദിവസം വീഡിയോ ഇടാനായിട്ട് നോട്ടിഫിക്കേഷൻ ചെല്ലണില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ പല ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. ആകെ 40 ആൾക്കാർ നോട്ടിഫിക്കേഷൻ ചെല്ലണുള്ളൂ. പിന്നെ റെക്കമെൻഡ് വീഡിയോസിൽ കയറ്റിയ കുറച്ചെങ്കിലും വ്യൂ വരണം. അപ്പോൾ ഇനി അതങ്ങനെ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ പോയി. ഞാൻ ഈ വണ്ടി കൊൽക്കത്തയിൽ നിന്ന് കപ്പലിനെ വെച്ച് നാട്ടിൽ പോകും. നാട്ടിലെത്തി എന്തെങ്കിലുമൊക്കെ ഒരു തരികിട വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മളെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതിലാവും. അപ്പോൾ ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളെ വീഡിയോ വരാതിരുന്നത് കിട്ടുക. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു ഇന്തോനേഷ്യക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇനി നാട്ടിലത്തെ കുറച്ച് വീഡിയോസും വരാനുള്ളത്.